നീ സമാധാനപ്പെട്, നമുക്ക് അന്വേഷിക്കാം. വാ, വീട്ടിലേക്ക് പോകാം. അവർ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവന്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ചേച്ചി, എന്താ ശരിക്കും സംഭവിച്ചത്? നാഥ് സംശയത്തോടെ അവരോട് ചോദിച്ചു. അത് മോനെ, ഞാൻ നിങ്ങളൊക്കെ പോയതിനു ശേഷം മാളുമോൾക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കുകയായിരുന്നു. മോള് മുറിയിൽ തന്നെ കിടക്കുകയായിരുന്നു. അപ്പോഴാ കോളിംഗ് ബെല്ല് കേട്ടത്. അയാൾ കോളിംഗ് ബെല്ലടിച്ചു. ആരാ? അവർ ചെന്ന് വാതിൽ തുറന്നുകൊണ്ട് ചോദിച്ചു. മാളു എവിടെ? അയാൾ ദേഷ്യത്തോട് ചോദിച്ചു. മോള് മുറിയിലാ. ആരാ? എന്താ കാര്യം? ഞാൻ അവളുടെ അച്ഛനാ. എനിക്കവളോട് സംസാരിക്കണം. അവളെ വിളിക്ക്. അയാൾ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അത് മോള് ഇവിടെ ആരുമില്ല. നിങ്ങൾ പോയിട്ട് പിന്നെ വാ. അവർ പറഞ്ഞു. അത് വീട്ടുവേലയ്ക്ക് നിൽക്കുന്ന നിങ്ങളാണോ തീരുമാനിക്കുന്നത്? എനിക്കെൻ്റെ മകളെ കാണണം. ഞാൻ അവളെ കാണാനാണ് വന്നതെങ്കിൽ കണ്ടിട്ട് തന്നെ പോകുള്ളൂ. നിങ്ങൾ വിളിക്കുന്നോ അതോ ഞാൻ കയറി ചെല്ലണോ? അയാൾ ദേഷ്യത്തോട് ചോദിച്ചു. വേണ്ട, ഞാൻ പോയി വിളിച്ചിട്ട് വരാം. അവർ പറഞ്ഞുകൊണ്ട് കയറിപ്പോയി. അവർ ചെന്നപ്പോൾ അവൾ മയങ്ങുകയായിരുന്നു. മോളെ, അവർ അവളെ തട്ടി വിളിച്ചു. എന്താ ചേച്ചി? അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു. മോളുടെ അച്ഛനാണെന്ന് പറഞ്ഞ് താഴെ ഒരാൾ വന്നിരിപ്പുണ്ട്. മോളെ കാണണമെന്നാണ് പറയുന്നത്. അവർ പറഞ്ഞതും മാളു ഞെട്ടി. എന്താ? അവൾ സംശയത്തോട് ചോദിച്ചു. മോള് താഴേക്കൊന്ന് വരാവോ? അവർ പറഞ്ഞതും അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് താഴേക്ക് നടന്നു. അച്ഛേ, അവൾ അയാളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് വിളിച്ചതും അയാൾ തിരിഞ്ഞു നോക്കി. എല്ലാം എന്നെ ഒളിപ്പിച്ചു വെച്ചു അല്ലേ? അത്രേ ഉള്ളായിരുന്നോ നിനക്ക് ഞാൻ? അയാൾ കപട വിഷമത്തോടെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛേ, ഞാൻ. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അയാൾ കൈകൾ ഉയർത്തി അവളെ തടഞ്ഞു. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇനി ഇവിടെ നിൽക്കണ്ട. നിന്നെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. വാ. അയാൾ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അയാളെ നോക്കി. ഞാൻ ഇച്ചായൻ വന്നിട്ട് ഇച്ചായനോട് ചോദിച്ചിട്ട് അച്ഛനൊപ്പം വരാം. അവൾ അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ അച്ഛനാ ഞാൻ. അവനേക്കാൾ അവകാശം എനിക്കാണ്. എൻ്റെ ഒപ്പം നീ വന്നേ പറ്റുള്ളൂ. വരാൻ. അയാൾ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അച്ഛൻ, ഞാൻ പറയുന്നത് കേൾക്ക്. ഇച്ചായൻ വന്നിട്ട് ഞാൻ വരാം. ഇച്ചായനോട് ചോദിക്കാതെ ഞാൻ വരില്ല. ചേച്ചി ഒന്ന് പറയ്. അച്ഛ വിട്. അവൾ അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞെങ്കിലും അയാൾ അവളെ മുറുക്കി പിടിച്ചിരിക്കുന്നത് കൊണ്ട് അവൾക്ക് എതിർക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അയാൾ അവളെ ബലമായി കാറിനകത്തേക്ക് കയറ്റി കൊണ്ടുപോയിരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന നാദിൻ്റെയും സിറിലിൻ്റെയും അഭിയുടെയും ജിത്തുവിൻ്റെയും ഒക്കെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നാദ് മുഷ്ടി ചുരുട്ടി ദേഷ്യത്തെ നിയന്ത്രിച്ചു. എടാ, മാളുവിൻ്റെ ഫോൺ കയ്യിൽ കാണില്ലേ? നമുക്ക് സൈബർ സെല്ല് വഴി ഒന്ന് അന്വേഷിച്ചാലോ? ജിത്തു സംശയത്തോടെ പറഞ്ഞു. മോളുടെ ഫോൺ ഇവിടെ ഇരിക്കുവാ. മോളുടെ കയ്യിൽ ഫോണില്ല. ആ സ്ത്രീ ഫോൺ കണ്ടത് ഓർത്തുകൊണ്ട് പറഞ്ഞു. സമയം കടന്നുപോയി. അയാൾ മാളുവിനെ കൊണ്ട് അവരുടെ വീട്ടിലേക്ക് ചെന്നിരുന്നില്ല. പിന്നെ അവളെ എവിടേക്ക് കൊണ്ടുപോയി എന്നായിരുന്നു അവരുടെ എല്ലാവരുടെയും ചിന്ത. വൈകിട്ട് മാളുവിൻ്റെ വീട്ടിൽ അയാൾ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത് കണ്ടതും രേഖ അയാളുടെ അടുത്തേക്ക് ചെന്നു.
മാളു എവിടെ? അവർ ദേഷ്യത്തോടെ ചോദിച്ചതും അയാൾ പുച്ഛിച്ചു ചിരിച്ചു. എൻ്റെ മോൾ എവിടെയെന്ന്? എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ എന്ത് ചെയ്തു? പറയാൻ. അവർ അയാളുടെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചതും അയാൾ ബലമായി അവളുടെ കൈകളെ എടുത്തു മാറ്റിയിട്ട് അവരെ പുറകിലേക്ക് തള്ളി. എന്താടി, ഞാനൊന്നും അറിയില്ലെന്ന് കരുതിയോ നീ? എന്നെ ഒളിപ്പിച്ച് മോളുടെ പ്രസവം എടുക്കാമെന്ന് നീ കരുതിയോ? അയാൾ ദേഷ്യത്തോട് ചോദിച്ചു. എന്തിന്? ഞാൻ എന്തിന് നിങ്ങളെ ബോധിപ്പിക്കണം? അവൾ എൻ്റെ മാത്രം മകളാണ്. നിങ്ങൾക്ക് അവളിൽ യാതൊരു അവകാശവുമില്ല. അവർ ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് അയാൾ പൊട്ടിച്ചിരിച്ചു. മതി, നിർത്ത്. എൻ്റെ മകളെവിടെ? അവർ വീണ്ടും ദേഷ്യത്തോട് ചോദിച്ചു. പേടിക്കണ്ട, അവളെ ഞാൻ ഒന്നും ചെയ്യില്ല. കാരണം അവളെക്കൊണ്ട് എനിക്ക് ആവശ്യങ്ങളുണ്ട്. അവൾ പൊന്മുട്ടയിടുന്ന താറാവാണ് എനിക്ക്. അങ്ങനെയുള്ള താറാവിനെ ആരെങ്കിലും വിട്ടുകളയോടി? പക്ഷെ വിട്ടുകളയും. എന്തിനെയാണെന്നല്ലേ? അവളുടെ വയറ്റിൽ കിടക്കുന്ന അവൻ്റെ ചോരയെ. നാഥൻ എബ്രഹാം അലക്സാണ്ടറിന്റെ തുടിപ്പിനെ ഞാൻ ഇല്ലാതെയാക്കും. എന്നിട്ട് ആ നിരഞ്ജനില്ലേ, ലക്ഷങ്ങളുടെ സ്വത്തുള്ള നിരഞ്ജൻ, അവനെക്കൊണ്ട് ഞാൻ അവളെ വിവാഹം കഴിപ്പിക്കും. അവളെ കൊടുത്താൽ എനിക്ക് കിട്ടുന്നത് എത്ര ലക്ഷങ്ങളാണെന്ന് അറിയോ നിനക്ക്? പിന്നെ ഞാൻ കോടീശ്വരനാണ്. അതും പറഞ്ഞ് അയാൾ പൊട്ടിച്ചിരിച്ചു. അവർ നിറകണ്ണുകളോടെ അയാളെ നോക്കി. അമ്മ വേലി ചാടിയാൽ മകൾ മതിൽ ചാടുമെന്ന് കേട്ടിട്ടേയുള്ളൂ. ഇപ്പൊ കണ്ടു. അമ്മ സ്വന്തം ഭർത്താവിരിക്കെ മറ്റൊരുത്തനെ പ്രേമിക്കുന്നു. മോള് കല്യാണത്തിന് മുമ്പ് മറ്റൊരുത്തന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്നു. അയാൾ പുച്ഛത്തോടെ പറഞ്ഞതും തിരികെ മറുപടിയൊന്നും പറയാനാകാതെ അവർ തലകുനിച്ചു. എൻ്റെ മകൾ എവിടെയെന്ന്? അവർ വീണ്ടും ദേഷ്യത്തോട് ചോദിച്ചു. പറഞ്ഞല്ലോ, ചത്തിട്ടില്ല, അത്രേ അറിഞ്ഞാ മതി. അയാൾ തിരികെ ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങൾ പറയണ്ട, അവൻ കണ്ടുപിടിച്ചോളും. അവന്റെ കുഞ്ഞാ മാളുവിന്റെ വയറ്റിലുള്ളത്. അവൻ തന്നെ കണ്ടെത്തും അവന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും. അവർ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയതും അയാൾ ദേഷ്യത്തോടെ അവരെ നോക്കി. നാഥ്, എന്നാലും ആരായിരിക്കും അയാളോട് ഇതൊക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്? അയാൾ ഒന്നും അറിയാതെ ആയിരിക്കില്ല ഇങ്ങോട്ടേക്ക് വന്നത്. സിറിൽ സംശയത്തോടെ പറഞ്ഞു. അതൊക്കെ നമുക്ക് വഴിയെ കണ്ടുപിടിക്കാം. പക്ഷേ ഇപ്പോൾ അറിയേണ്ടത് എൻ്റെ മാളുവും കുഞ്ഞും എവിടെയെന്നാണ്. അവൻ നിറഞ്ഞ കണ്ണുകളോടെ ടേബിളിൽ കൈ ഊന്നിക്കൊണ്ട് പറഞ്ഞു. നാഥ്, നമുക്ക് കണ്ടുപിടിക്കാം, നീ വിഷമിക്കാതെ. പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നും അന്വേഷണം നടത്താം. പോലീസ് എന്തായാലും ഇന്ന് അയാളുടെ വീട്ടിലേക്കെത്തും. അപ്പോൾ അയാൾ സത്യം പറയാതെ ഇരിക്കില്ലല്ലോ. നീ വിഷമിക്കാതെ ഇരിക്കേ, എൻ്റെ പെങ്ങളെ നമ്മൾ കണ്ടെത്തും. ജിത്തു അവനെ സമാധാനപ്പെടുത്തി. ഡോറിൽ മുട്ടുന്ന സൗണ്ട് കേട്ടിട്ടാണ് അയാൾ ചെന്ന് വാതിൽ തുറന്നത്. അയാൾ ചെന്ന് വാതിൽ തുറന്നതും മുൻപിൽ രണ്ട് മൂന്ന് പോലീസുകാരെയാണ് കണ്ടത്. എന്താ സർ? അയാൾ ഒന്നും അറിയാത്തതുപോലെ സംശയത്തോട് ചോദിച്ചു. ജാനകിയുടെ അച്ഛൻ? പോലീസുകാരിൽ ഒരാൾ അയാളോട് ചോദിച്ചു. ഞാനാണ്. എന്താ സർ കാര്യം? അയാൾ വലിയ നിഷ്കളങ്കനെ പോലെ ചോദിച്ചു. ജാനകി എവിടെ? എൻ്റെ പെങ്ങളുടെ വീട്ടിലുണ്ടല്ലോ. എന്തു പറ്റി സർ? അയാൾ പറഞ്ഞതും അടുത്ത് നിന്ന മാളുവിൻ്റെ അമ്മ ഞെട്ടി. നിങ്ങൾ എന്തിനാ ജാനകിയുടെ ഭർത്താവിൻ്റെ അടുത്ത് നിന്നും ആ കുട്ടിയെ കൊണ്ടുപോയത്? അയാൾ ചോദിച്ചു. എൻ്റെ മോൾ എൻ്റെ കൂടെ വരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അവളെ കൊണ്ടുപോയി. അതിനിപ്പോ എന്താ സർ? ഞാൻ അവളുടെ അച്ഛനല്ലേ? അയാൾ സംശയത്തോട് ചോദിച്ചു. നിങ്ങൾക്കറിയാമായിരുന്നോ ജാനകിയെ ഇയാൾ കൊണ്ടുവരുന്ന കാര്യം? പോലീസുകാരൻ രേഖയെ നോക്കി ചോദിച്ചു. ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല.
താനെന്താ തന്റെ ഭാര്യയോട് പറയാഞ്ഞത് മകളെ കൂട്ടിക്കൊണ്ടുവരുന്ന കാര്യം? പോലീസുകാരൻ അയാളെ നോക്കി ചോദിച്ചു. ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ സാർ, അപ്പോഴാ നിങ്ങളും വന്നത്, അയാൾ പറഞ്ഞു. രേഖ അയാളെ ദേഷ്യത്തോടെ നോക്കി. എത്ര പെട്ടെന്നാണ് അയാളുടെ മുഖം മാറുന്നത് എന്ന് രേഖ ആലോചിച്ചു. ഞങ്ങൾക്ക് ജാനകി ഒന്ന് കാണണം, ജാനകിയുടെ മൊഴിയെടുക്കണം, പോലീസുകാരൻ പറഞ്ഞതും അയാൾ തലയാട്ടി. അയാൾ പോലീസുകാർക്കൊപ്പം ജീപ്പിൽ ചെന്ന് കയറി. കുറച്ചു കഴിഞ്ഞതും അവർ ഒരു ഓടിട്ട വീടിന്റെ മുൻപിൽ ചെന്നെത്തി. ഇതാണ് സാർ വീട്, അയാൾ പറഞ്ഞതും പോലീസുകാർ ഇറങ്ങി. അയാൾ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചതും ഒരു സ്ത്രീ അകത്തു നിന്നും ഇറങ്ങി വന്നു. മോളെ കാണാൻ വന്നതാ, മോളെവിടെ? അയാൾ ചോദിച്ചു. മോള് മുറിയിൽ തന്നെ ഉണ്ടേട്ടാ, അവർ പറഞ്ഞതും പോലീസുകാരൻ അവളെ വിളിക്കാൻ പറഞ്ഞു. അവർ മാളുവിന്റെ അടുത്തേക്ക് ചെന്നു. കട്ടിലിൽ കിടക്കുകയാണ് മാളു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഡി, നിന്നെ തിരക്കി ദോ പോലീസുകാർ വന്നിരിക്കുന്നു. പൂങ്കണ്ണീർ ഒഴുക്കാതെ ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ, അവർ ദേഷ്യത്തോടെ പറഞ്ഞതും മാളു പതിയെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. പിന്നെ വരാന്തയിലേക്ക് ചെന്നു. ജാനകി? പോലീസുകാരൻ ചോദിച്ചു. ഞാനാ, അവൾ പറഞ്ഞു. തന്നെ ബലമായി വീട്ടിൽ നിന്ന് കൊണ്ടുപോയി എന്ന് തന്റെ ഭർത്താവായ നാഥൻ നൽകിയ പരാതി അന്വേഷിക്കാൻ വന്നതാ ഞങ്ങള്. താനെന്താ തന്റെ ഭർത്താവിനോട് പറയാതെ ഇറങ്ങി വന്നത്? അയാൾ സംശയത്തോട് ചോദിച്ചതും മാളു അച്ഛനെ നോക്കി. അയാൾ നിഷ്കളങ്കതയും വിഷമവുമൊക്കെ മുഖത്ത് വാരി വിതറി. അത് കണ്ട് മാളുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഞാൻ അച്ഛയുടെ കൂടെ കുറച്ച് ദിവസം നിൽക്കാൻ വന്നതാ, എന്നെ ബലമായി അച്ഛൻ കൊണ്ടുവന്നതല്ല, അവൾ പറഞ്ഞതും അയാൾ ചിരിച്ചു. പിന്നെ താനെന്താ വീട്ടിലേക്ക് പോകാതെ ഇവിടെ വന്ന് നിൽക്കുന്നത്? തന്റെ അമ്മയുടെ അടുത്ത് പോകാഞ്ഞതെന്താ? അവർ ചോദിച്ചത് മാളു എന്ത് പറയണമെന്നറിയാതെ അയാളെ നോക്കി. അത് സാർ, മോൾക്ക് അവളുടെ അപ്പച്ചിയുടെ കൂടെ കുറച്ച് ദിവസം നിൽക്കണമെന്ന് ആഗ്രഹം പറഞ്ഞു, അതുകൊണ്ടാ, അയാൾ പെട്ടെന്നതിന് മറുപടി പറഞ്ഞു. ഓക്കെ, അപ്പോ തന്നെ ബലമായി കൊണ്ടുവന്നതല്ല അല്ലേ? അയാൾ വീണ്ടും ചോദിച്ചു. ഉം ഉം, അവളല്ലെന്ന് തലയാട്ടി. ഉം. അവർ മൂളിക്കൊണ്ട് അവളുടെ മൊഴിയെടുത്തതിന് ശേഷം തിരികെ പോയി. മോൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അപ്പച്ചിയോട് പറഞ്ഞാൽ മതി. പോലീസുകാർ പോയതും അയാൾ മാളുവിനെ നോക്കി പറഞ്ഞു. ഉം, അച്ചയ്ക്ക് എന്നോട് ദേഷ്യമാണോ? അവൾ വിഷമത്തോടെ അയാളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ദേഷ്യമുണ്ടോന്ന് ചോദിച്ചാലുണ്ട്. അതുപോലെ തെറ്റല്ലേ നീ ചെയ്തത്? പക്ഷേ ഞാൻ നിന്നോട് ക്ഷമിക്കും. കാരണം ഞാൻ നിന്റെ അച്ഛനല്ലേ, എനിക്ക് ക്ഷമിച്ചല്ലേ പറ്റുള്ളൂ, അയാൾ കള്ളക്കണ്ണീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. അവളത് കണ്ടൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. ശാരദേ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? മാളു പോയതും അയാൾ ആ സ്ത്രീയെ നോക്കി ചോദിച്ചു. ഓർമ്മയുണ്ടേട്ടാ, ഏട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് വാ, നമുക്ക് വഴിയുണ്ടാക്കാം, അവര് പറഞ്ഞതും അയാൾ ചിരിച്ചുകൊണ്ടിറങ്ങി. എന്താ സാർ വിളിപ്പിച്ചത്? മാളുവിനെ പറ്റി എന്തെങ്കിലും വിവരം? നാഥൻ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നിരുന്നു കൊണ്ട് ചോദിച്ചു. നാഥൻ, അവിടുന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ആ കുട്ടി അതിന്റെ അച്ഛന്റെ പെങ്ങളുടെ വീട്ടിലാണുള്ളത്. ആ കുട്ടിയെ അവിടുത്തെ എസ് ഐ പോയി കണ്ടിരുന്നു. ആ കുട്ടി പറയുന്നത് അതതിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം അതിൻ്റെ അച്ഛൻ്റെ കൂടെ ഇറങ്ങിപ്പോയി എന്നാണ്. നോ സർ, അവൾ അങ്ങനെ പോകില്ല, നാഥ് ഉറപ്പിച്ചു പറഞ്ഞു. ആ കുട്ടിയെ നേരിട്ട് കണ്ട് മൊഴിയെടുത്തതാണ് നാഥ്. ആ കുട്ടിയാണ് പറഞ്ഞത് അതിനെ ബലമായിട്ട് കൊണ്ടുപോയതല്ല, അത് സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണെന്ന്. അപ്പോ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും നാഥ്? അയാൾ പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ ദേഷ്യം ഇരട്ടിയായി. മാളുവിനെയും അവളുടെ അച്ഛനെയും ഇപ്പോൾ കയ്യിൽ കിട്ടിയാൽ അരച്ചു കുടിക്കും എന്നുള്ള രീതിയിലായി അവൻ്റെ ദേഷ്യം. ഇനി സാർ ഒന്നും ചെയ്യണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നാഥ് ദേഷ്യത്തോട് പറഞ്ഞു. Thanks, അവൾ എവിടെയാണെന്ന് കണ്ടുപിടിച്ചതിന്. ഞാൻ അന്വേഷിച്ചോളാം. അവൻ പുറത്തേക്കിറങ്ങിയതും അവനെ കാത്ത് സിറിലും അബിയും ജിത്തുവും ഉണ്ടായിരുന്നു. അവൻ അയാൾ പറഞ്ഞത് അവരോടും പറഞ്ഞു. നാഥ്, അതെന്താ മോൾ അങ്ങനെ പറഞ്ഞത്? മോൾ ഇഷ്ടപ്രകാരം പോയതാണെങ്കിലും അവൾ അമ്മയുടെ അടുത്തേക്കല്ലേ പോകുന്നത്? അയാളുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോകേണ്ട കാര്യം എന്താണ്? ജിത്തു സംശയത്തോട് ചോദിച്ചു. അറിയില്ല, ഒന്നുകിൽ അയാൾ ഭീഷണിപ്പെടുത്തി മാളുവിനെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാണ്, അല്ലെങ്കിൽ അയാളുടെ കപട നാടകത്തിൽ അവൾ വീണുപോയതാണ്. എന്തായാലും ഇതിലൊന്നാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ മാളു എന്നോട് പറയാതെ പോകില്ല, അതും മൊബൈല് പോലും എടുക്കാതെ. അവൾ അവളുടെ ഇഷ്ടത്തിന് അയാളുടെ ഒപ്പം പോയതാണെങ്കിൽ അവള് ഡ്രസ്സ് കൊണ്ടുപോകണ്ടേ, മൊബൈൽ കൊണ്ടുപോകണ്ടേ? ഇതൊന്നും കൊണ്ടുപോകാതെ അവൾ പോകണമെങ്കിൽ അയാൾ അവളെ വലിച്ചെടുത്ത് കൊണ്ടുപോയതാണ്, നാഥ് പറഞ്ഞു. ഇനി എന്താ നിന്റെ തീരുമാനം? ജിത്തു സംശയത്തോട് ചോദിച്ചു. പോകണം അങ്ങോട്ടേക്ക്, എൻ്റെ മാളുവിൻ്റെ അടുത്തേക്ക്. ഞാൻ വിളിച്ചാൽ അവൾ വരാതെ ഇരിക്കില്ല. എനിക്ക് രക്ഷിക്കണം അവളെയും കുഞ്ഞിനെയും. അത് സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ അവളുടെ അമ്മയെക്കൊണ്ട് തന്നെ അത് പറയിപ്പിക്കണം. ആൻറ്റി അവൾ വെറുത്താലും സാരമില്ല, എൻ്റെ മാളുവിനെയും കുഞ്ഞിനും ഒന്നും സംഭവിക്കരുത്. അയാൾ ഒന്നും കാണാതെ അവളെ അവിടെ കൊണ്ടുപോയി നിർത്തില്ല, നാഥ് എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞു. എടി, ദാ ബക്കറ്റും വെള്ളവും, ഈ വീട് മുഴുവൻ തുടച്ച് വൃത്തിയാക്ക്, ശാരദ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അതപ്പച്ചി, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള പണികളൊന്നും ചെയ്യരുതെന്ന്, അവൾ വിഷമത്തോടെ പറഞ്ഞു. പിന്നെ ഞങ്ങളൊക്കെ ഈ പണി ചെയ്തിട്ടാണ് പ്രസവിച്ചത്, പിന്നെ നിനക്ക് മാത്രം എന്താ? ഡോക്ടർമാരൊക്കെ എന്നാ വന്നത്? പണ്ടുള്ളവരും പ്രസവിച്ചിട്ടുണ്ട്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കൊച്ചിനെ ഉണ്ടാക്കിയതും പോരാ, അവൾ നിന്ന് വാചകം അടിക്കുന്നു. അവർ ദേഷ്യത്തോടെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നാഥും ഗ്രേസിയും അവളെ കൊണ്ട് കുനിഞ്ഞ് ഒരു പേപ്പർ എടുക്കാൻ പോലും അവിടെ സമ്മതിക്കില്ലായിരുന്നു എന്ന് അവൾ ഓർത്തു. ഡീ, നിനക്ക് ചെവി കേട്ടൂടെ? അങ്ങോട്ട് ചെയ്യടി, അവർ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അത് വാങ്ങി. പിന്നെ പതിയെ താഴേക്ക് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവൾ തറ തുടയ്ക്കാൻ തുടങ്ങി. നിറഞ്ഞു വന്ന കണ്ണീരിനെ അവൾ തുടച്ചു. അവർ പുച്ഛത്തോടെ അത് നോക്കി നിന്നു. അന്ന് വൈകിട്ട് മാളു, അവൾ ഉറക്കത്തിലായിരുന്ന മാളുവിനെ തട്ടി വിളിച്ചു. പൊന്നു, നീ നീ എപ്പോ വന്നു? അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. ഇപ്പൊ വന്നതേ ഉള്ളൂ. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിനക്കറിയില്ലേ അമ്മയ്ക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന്? എന്നിട്ട് എന്തിനാ ഇവിടെ നിൽക്കുന്നേ? നിന്റെ കുഞ്ഞിനെ അമ്മ കൊല്ലും. നീ ഇവിടുന്ന് രക്ഷപ്പെട്ടു പൊക്കോ, അവൾ ആവലാതിയോടെ പറഞ്ഞു. അതെന്റെ അമ്മയും അച്ഛനും സ്നേഹിച്ചു കിട്ടിയത് കൊണ്ടുള്ള ദേഷ്യമല്ലേ അമ്മായിക്ക് എന്നോടും അമ്മയോടും? മാളു കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളോട് പറഞ്ഞു.
മാളു, നിന്റെ അമ്മയെ സ്നേഹിച്ചു കെട്ടിയത് അമ്മാവനല്ലേ? അതിന് നിന്നോടെന്തിനാ അമ്മ ദേഷ്യം കാണിക്കുന്നത്? ഇത് അതൊന്നുമല്ല. അമ്മയ്ക്ക് നിങ്ങളെ രണ്ടുപേരെയും ഇഷ്ടമല്ല. അതിന്റെ കാരണം നിനക്കറിയാലോ. അമ്മാവന്റെ പേരിൽ കിടക്കുന്ന വസ്തുവും കൂടി അമ്മയ്ക്ക് കിട്ടുമെന്ന് കരുതിയപ്പോഴാണ് അമ്മാവൻ നിന്റെ അമ്മയെ കെട്ടുന്നത്. അപ്പോ അത് കിട്ടാതെ പോയതിന്റെ ദേഷ്യം നിന്നോടും നിന്റെ അമ്മയോടും ഉണ്ട്. പക്ഷെ ഇപ്പോൾ നീ ഇവിടെ നിൽക്കുന്നത് നല്ലതല്ല. നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അമ്മ കൊല്ലും. അവൾ വിഷമത്തോട് പറഞ്ഞു. അത് നീ എങ്ങനെ ഇതൊക്കെ? മാളു സംശയത്തോട് ചോദിച്ചു. ഞാൻ വന്നപ്പോ അമ്മ ആരോടോ പറയുന്നത് കേട്ടു. നീ വന്നിട്ടുണ്ടെന്നും നീ അവിടെ വെച്ച് ഗർഭിണിയായെന്നോ മറ്റുമൊക്കെ. നീ അമ്മാവനെ വിളിച്ചിട്ട് പറയ് നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ. ഇല്ലെങ്കിൽ രേഖ ആന്റിയോട് പറ നിന്നെ വന്ന് വിളിച്ചു കൊണ്ടുപോകാൻ. അവൾ പേടിയോട് പറഞ്ഞു. എനിക്ക് എനിക്ക് ഫോണില്ല. നിന്റെ കയ്യിലുണ്ടോ? ഫോൺ പോലും എടുക്കാൻ അച്ഛൻ സമ്മതിച്ചില്ല. ഇച്ചായനും ആന്റിയും ഒക്കെ എന്നെ അന്വേഷിച്ച് നടക്കുകയായിരിക്കും. ഇച്ചായൻ വിചാരിക്കുവോ ഞാൻ ഇച്ചായനോട് പറയാതെ അച്ഛനോടൊപ്പം പോയതാണെന്ന്? മാളു സംശയത്തോട് ചോദിച്ചു. ഇല്ല, പക്ഷെ അമ്മയുടെ ഫോൺ ഞാൻ നിനക്ക് എടുത്തു തരാം. നീ അതിൽ നിന്ന് വിളിക്ക്. പിന്നെ ആ ചേട്ടനെ പറ്റി നീ വിഷമിക്കണ്ട. നിന്നെ ആ ചേട്ടൻ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നീ പറയുന്ന കാര്യങ്ങൾ ആ ചേട്ടൻ വിശ്വസിക്കും. അവൾ പറഞ്ഞു. അപ്പച്ചി എപ്പോഴും ഇവിടെ കാണില്ലേ പൊന്നു? അപ്പൊ എങ്ങനെയാ വിളിക്കുന്നത്? മാളു സംശയത്തോട് ചോദിച്ചു. ഇല്ല, അമ്മ ഇന്ന് വൈകിട്ട് കുടുംബശ്രീക്ക് പോകും. അമ്മ അങ്ങനെ ഫോൺ കൊണ്ടുപോകാറില്ല. നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് അപ്പുറത്തുണ്ട്. അവളുടെ കയ്യിൽ ഫോണുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും വിളിക്കാം. പക്ഷേ നീ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് നല്ലതല്ല. എടി, നിനക്ക് പതിനെട്ട് വയസ്സായില്ലേ? നിനക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനുള്ള അവകാശമില്ലേ? നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ എന്തായാലും ഞാൻ എൻ്റെ അച്ഛനെ എതിർത്തേനെ. ആ ചേട്ടനെ വിട്ടിട്ട് ഞാൻ വരില്ലായിരുന്നു. പൊന്നു വിഷമത്തോടെ പറഞ്ഞു. ഞാൻ ഇച്ചായനെ വിട്ടിട്ട് വന്നതല്ല. എന്നെ അച്ഛൻ വലിച്ചെടുത്തോണ്ട് വന്നയാ. ഇച്ചായനെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പോലും അച്ഛൻ കേട്ടില്ല. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇനി കരയണ്ട, സമാധാനമായിട്ടിരിക്കെ. നീ ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിച്ചായിരുന്നോ? അവൾ സംശയത്തോട് ചോദിച്ചു. ഉം ഉം. അവൾ ഇല്ലെന്ന് ചുമലനക്കി. കാര്യമായി. അമ്മ കൊണ്ടുവരുന്നത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. വല്ലതും കലക്കി തന്ന് കുഞ്ഞിനെ കൊല്ലാനും അമ്മ മടിക്കില്ല. എന്നിട്ട് നിനക്ക് ഫുഡ് വേണ്ട എന്ന് പറഞ്ഞപ്പോ അമ്മ ഒന്നും പറഞ്ഞില്ലേ? അവൾ സംശയത്തോട് ചോദിച്ചു. വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന്. മാളു പറഞ്ഞു. അത് സാരമില്ല. അപ്പോ അതിനകത്തൊന്നും കലക്കിയിട്ടില്ല എന്നർത്ഥം. എൻ്റെ അമ്മ ആയതുകൊണ്ട് പറയുകയല്ല, എനിക്ക് അമ്മയുടെ ഒരു സ്വഭാവവും ഇഷ്ടമല്ല. അതുകൊണ്ടാ ഞാൻ ഇവിടെ നിൽക്കാതെ ഹോസ്റ്റലിലേക്ക് പോകുന്നത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്കിന്ന് ഇവിടേക്ക് വരണമെന്ന് തോന്നി. പാർട്ടിക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായപ്പോൾ രണ്ട് ദിവസത്തേക്ക് കോളേജിൽ ക്ലാസ്സില്ല. സാധാരണ ഇങ്ങനെ രണ്ട് ദിവസം അവധിയുള്ളപ്പോൾ ഒന്നും ഞാൻ ഇങ്ങോട്ട് വരാറില്ല. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ വന്നപ്പോഴാണ് അമ്മ നീ ഇവിടെയുണ്ടെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരോടോ ഫോണിൽ സംസാരിക്കുന്നതും കേട്ടത്. അതാ ഞാൻ ഓടിപ്പിടിച്ച് നിന്റെ അടുത്തേക്ക് വന്നത്. ഒരു നിമിഷം പോലും നീ ഇവിടെ നിൽക്കുന്നത് സേഫല്ല മാളു. അവൾ ആവലാതിയോട് പറഞ്ഞു. നിനക്കെന്താ അപ്പച്ചി ഫോണൊന്നും വാങ്ങിത്തരാത്തത്? മാളു സംശയത്തോട് ചോദിച്ചു.
ഞാൻ വല്ലവന്റെയും കൂടെ ഒളിച്ചോടിപ്പോകുമെന്ന് അമ്മയ്ക്ക് പേടി. അതുകൊണ്ട് തന്നെ. ഫോണില്ലെങ്കിൽ എന്താ പ്രേമിക്കാൻ പറ്റില്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോൾ നിനക്കും പ്രേമമുണ്ടോ? മാളു സംശയത്തോടെ അവളോട് ചോദിച്ചു. ഉണ്ടെടി, സെക്കൻഡ് ഇയർ പഠിക്കുന്നൊരു ചേട്ടനാ, പേര് വിഷ്ണു. വലിയ പണക്കാരൊന്നുമല്ല, സാധാരണ ആൾക്കാരാ. അതുകൊണ്ട് അമ്മ സമ്മതിക്കില്ല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. മറിച്ച് ഒരു പണക്കാരനായിരുന്നുവെങ്കിൽ അമ്മ അങ്ങോട്ട് പ്രേമിക്കാൻ പറഞ്ഞേനെ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ ഇനി എന്ത് ചെയ്യാനാ നിന്റെ പ്ലാൻ? മാളു സംശയത്തോടെ അവളോട് ചോദിച്ചു. എന്ത് ചെയ്യാനാ, ഞങ്ങൾക്ക് ഡിഗ്രി കഴിഞ്ഞ് ജോലി കിട്ടുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പാട് നോക്കി പോകും. അവിടുത്തെ അമ്മയ്ക്ക് എന്നെ ഭയങ്കര കാര്യമാണ്. ശരിക്കും ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ആ അമ്മ സ്നേഹിക്കുന്നത് പോലെ എൻ്റെ ഈ പെറ്റമ്മ പോലും എന്നെ സ്നേഹിച്ചിട്ടില്ല. വിഷ്ണു ചേട്ടൻ്റെ അമ്മ എന്നെ എന്നും വിളിക്കും. എനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും പറയണമെന്നാണ് അവിടുത്തെ അമ്മ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് പൈസയും വിഷ്ണു ചേട്ടൻ അവധിക്ക് പോയിട്ട് വരുമ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തു വിടും. പക്ഷേ എൻ്റെ അമ്മയെന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, ഞാൻ അവിടെ പോയി കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ മാത്രമാണ് എന്നോട് സംസാരിക്കുന്നത്. എന്നെ വിളിക്കാറ് കൂടിയില്ല, എന്നെപ്പറ്റി അന്വേഷിക്കാറ് പോലുമില്ല. അവർക്ക് പണം പണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞത് മാളു ഞെട്ടി. അവർ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ത്രീയാണെന്ന് മാളുവിന് പുതിയ അറിവായിരുന്നു. നീ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലല്ലോ, ഫ്രിഡ്ജിൽ ആപ്പിളും ഓറഞ്ചൊക്കെ ഇരിപ്പുണ്ടായിരിക്കും. ഞാൻ ഹോസ്റ്റലിൽ പോയി കഴിഞ്ഞാൽ അമ്മ ഇതൊക്കെ വാങ്ങിച്ചു കഴിക്കും, ശരീരം പുഷ്ടിപ്പെടുത്താൻ. എന്തിനാണോ എന്തോ. അവൾ ചിരിച്ചുകൊണ്ട് കൈമലർത്തി പറഞ്ഞത് മാളുവും പുഞ്ചിരിച്ചു. അവൾ പോയി രണ്ട് ആപ്പിളും രണ്ട് ഓറഞ്ചും മറ്റുമൊക്കെ എടുത്തുകൊണ്ടുവന്ന് മാളുവിന് കൊടുത്തു. എന്നിട്ട് മാളുവിനെ കൊണ്ട് അതൊക്കെ കഴിപ്പിച്ചു. അപ്പച്ചി എപ്പോഴാ കുടുംബശ്രീക്ക് പോന്നത്? മാളു സംശയത്തോട് ചോദിച്ചു. അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ പോകുവടി. നീ സമാധാനത്തോടെ ഇരിക്കുക കേട്ടോ. ഇനി നമ്മൾ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് അമ്മ കണ്ടുകൊണ്ട് വന്നാൽ പിന്നെ സംശയം തോന്നിയിട്ട് ഫോൺ വെക്കാതെ എങ്ങാനും പോയാലോ? അതുകൊണ്ട് ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അപ്പോഴേക്കും അമ്മ പോകും. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ച് ചെയ്യാം. അവൾ പറഞ്ഞതും മാളു തലയാട്ടി. കുറച്ചു കഴിഞ്ഞതും അവർ മാളുവിൻ്റെ മുറിയിലേക്ക് വന്നു. പൊന്നു എന്തേടി? അവർ ദേഷ്യത്തോടെ മാളുവിനോട് ചോദിച്ചു. അറിയില്ല അപ്പച്ചി, ഞാൻ കണ്ടില്ല. ഉം, ഞാൻ കുടുംബശ്രീയിൽ വരെ പോകുക. അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോണം. വെളിയിലോട്ടിറങ്ങി ഈ വയറും കാണിച്ച് നിൽക്കരുത്. നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ ഓരോന്ന് ഇറങ്ങിക്കോളും അഴിഞ്ഞാട്ടക്കാരി. അതെങ്ങനെയാ അമ്മയുടെ ഗുണമല്ലേ മോളും കാണിക്കുള്ളൂ. അവർ ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് എൻ്റെ അമ്മ എന്ത് ചെയ്തപ്പച്ചി? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. നിന്റെ അമ്മ ചെയ്തതൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. അതും പറഞ്ഞവർ ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി. അവർ പോയതും മാളു അവിടെയെല്ലാം അവരുടെ ഫോൺ നോക്കി. പക്ഷെ അവിടെ എങ്ങും കണ്ടിരുന്നില്ല. അപ്പോഴേക്കും പൊന്നു കുളിച്ചിട്ട് ഇറങ്ങി വന്നിരുന്നു. ആ പൊന്നു, അപ്പച്ചി പോയി, പക്ഷേ ഫോൺ ഇവിടെയെങ്ങും കാണുന്നില്ലല്ലോ. അവൾ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. അതോർത്ത് നീ വിഷമിക്കണ്ട, ഫോൺ ആ അലമാരിയിൽ വെച്ച് പൂട്ടിയിട്ടുണ്ടാകും. നീ വാ. അതും പറഞ്ഞ് അവൾ അലമാരിയുടെ അടുത്തേക്ക് നടന്നു. മാളുവും അവളുടെ പുറകിൽ ചെന്നു. ഇത് ലോക്കാണല്ലോ പൊന്നു. അവൾ പൊന്നുവിനെ നോക്കി പറഞ്ഞു. അതിനൊക്കെ ഒരു മാർഗമുണ്ട് മാളൂസേ. അവൾ പറഞ്ഞതും മാളു വിങ്ങിക്കരഞ്ഞു.
മാളു ഡീ എന്തിനാ കരയുന്നേ, എന്ത് പറ്റി? അവൾ മാളുവിന്റെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്റെ ഇച്ചായൻ വിളിക്കുന്നത് പോലെയാ നീ ഇപ്പോ വിളിച്ചേ. പെട്ടെന്ന് കേട്ടപ്പോ ഇച്ചായനെ ഓർമ്മ വന്നു. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ല, നീ വിഷമിക്കാതെ ഇരിക്ക്. ഞാൻ ഈ അലമാരി തുറക്കട്ടെ. അതും പറഞ്ഞ് അവൾ കയ്യിലിരുന്ന സ്ലൈഡ് വെച്ച് അലമാരിയുടെ ലോക്കഴിച്ചു. പിന്നെ അലമാരിയിൽ നിന്നും ഫോൺ എടുത്തു. അതപ്പോ വൈബ്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വാസുവേട്ടൻ എന്ന് കണ്ടതും പൊന്നു ആ കോൾ എടുത്ത് ലൗഡ് സ്പീക്കറിലിട്ടു.